ഹലോ, ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുഖമായിട്ടിരിക്കുമായിരിക്കും അല്ലേ? ഞാൻ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഇടണം വിട ഇടണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓരോരോ തിരക്കുകൾ കൊണ്ടങ്ങ് സമയം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഇടണമെന്ന് പറഞ്ഞാൽ കുറേ സമയം എടുക്കും. നമ്മൾ ഓരോ ഇതെടുത്ത് അത് പിന്നെ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കയറ്റി എടുക്കണമെങ്കിൽ രണ്ടോ നാല് മണിക്കൂർ നേരത്തെ ജോലിയുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ആ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് മടിച്ച് ഇത്രയും ദിവസം വീഡിയോ നീണ്ടുപോയി. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ എടുക്കാം. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല പറയാനൊന്നും. പിന്നെ ഓർത്ത് കപ്പയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. എല്ലാ ദിവസവും ഇപ്പോൾ എല്ലാവരും പുളിശ്ശേരി, സാമ്പാർ, പരിപ്പ് എല്ലാം ഓണത്തിൻ്റെയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടുത്തിരിക്കുകയാണ്. പിന്നെ ഇന്ന് വിചാരിച്ചെന്നാൽ കപ്പയ്ക്കയും കപ്പയ്ക്ക തോരൻ വെക്കാമെന്ന് വെച്ചു. കപ്പയ്ക്ക പയറിട്ട് വെക്കുന്നത് നല്ലതാണ്, കപ്പയ്ക്ക മാത്രം തോരൻ തോരൻ വെക്കുന്നത് നല്ലത്. ഇന്നിപ്പോൾ ഒരു കപ്പയ്ക്ക മൊത്തം അരിയുന്നത് കൊണ്ട് ഞാൻ പയറൊന്നും ഇടുന്നില്ല. അല്ലെങ്കിൽ പയറും കൂടെ ഇട്ട് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കപ്പയ്ക്കയും പയറും കൂടെ ഉള്ള തോരനൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. ഇതിപ്പം ഞാൻ കപ്പയ്ക്ക മാത്രം എടുത്ത് തോരൻ വെക്കുകയാണ്. അപ്പോൾ കപ്പയ്ക്ക നമുക്ക് നല്ല ഇതാണ് എന്ന് വെച്ചാൽ വയറിനൊക്കെ ഡൈജഷനും പിന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ കിട്ടുന്നതിനും പനിയൊക്കെ വന്നാലും കപ്പയ്ക്ക തോരൻ വെച്ചല്ലേ എല്ലാവരും കൂട്ടാൻ പറയുന്നത്. അതുകൊണ്ട് കപ്പയ്ക്കയൊക്കെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത്. കപ്പയ്ക്ക, വാഴക്കൂമ്പ്, പിന്നെ പിണ്ടി, കായ, അങ്ങനെ നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെയാണ് നമ്മൾ കൂട്ടാൻ വെച്ച് കഴിക്കേണ്ടത്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതൊക്കെ അരിയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ പിന്നെ ഇതൊന്നും വെക്കാറില്ല. എല്ലാം പച്ചക്കറി മേടിച്ച് പെട്ടെന്ന് അരിഞ്ഞ് ചോപ്പറിലൊക്കെ അരിഞ്ഞ് പെട്ടെന്നങ്ങ് കറി വെച്ചൊക്കെയാണല്ലോ ഇപ്പോഴത്തെ. പിന്നെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. നമ്മളെപ്പോലെ ജോലിയില്ലാത്ത ആൾക്കാരല്ലല്ലോ. അവർക്കൊക്കെ രാവിലെ ജോലിക്ക് പോകേണ്ട ടീച്ചർമാരും ബാങ്കിൽ ജോലിയുള്ളവരും പിന്നെ എല്ലാ പോലീസുകാരും ഒക്കെ അല്ലേ. എല്ലാ സ്ത്രീകൾക്കും ഇപ്പം നല്ല ജോലിയുണ്ടല്ലോ. നമ്മളെപ്പോലെ വീട്ടിൽ ജോലി ഇല്ലാത്തവർ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ കുത്തിയിരുന്ന് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ്, സാധാരണ ഇത് ഞാൻ തലേ ദിവസം ചിലപ്പോൾ ആലോചിക്കുക നാളെ എന്തോ കറി വെക്കണ്ടേന്ന് ആലോചിക്കുകയെങ്കിൽ നമ്മൾ രാത്രി ഇരുന്ന് ഇതൊക്കെ അരിഞ്ഞ് വെക്കാം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കുട്ടികളൊന്നുമില്ല രാവിലെ സ്കൂളിൽ പോകാനൊന്നും, എനിക്കതുകൊണ്ട് സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പതുക്കെ പതുക്കെ നമുക്ക് കപ്പയ്ക്ക അരിയാമെന്ന്. അങ്ങനെ അരിഞ്ഞ് വന്നപ്പോൾ നല്ല ഒരു കപ്പയ്ക്കയുണ്ട്. ഇത് ഞങ്ങളുടെ ഇവിടെ ഇവിടെ തന്നെയുള്ള കപ്പ കപ്പയെന്ന് പറിച്ചതാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ട് കപ്പ ഇഷ്ടം പോലെ, കപ്പയ്ക്ക മരം. അന്നേരം അതിൽ നിന്ന് എടുത്ത കപ്പയ്ക്ക ഇത്. ഈ കപ്പയ്ക്ക തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ വേറെ ചില കപ്പയിലെ കപ്പയ്ക്ക് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. പക്ഷേ ഈ ഈ കപ്പയുടെ കപ്പയ്ക്ക് നല്ല ടേസ്റ്റാണ്. പഴുത്താലും നല്ല മധുരമാണ്. അതുകൊണ്ട് ഞാനത് കറി വെക്കുവാണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇങ്ങനെ പൊടി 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 പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. ചില ഇപ്പോഴത്തെ കുട്ടികൾക്ക് അരിയാൻ അറിയത്തില്ല. അവരിങ്ങനെ ഉരയ്ക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിനകത്തിട്ടിങ്ങനെ പൊടിച്ച് പൊടി പൊടിയായിട്ട് അരി ഇതാക്കിയാലും മതി കേട്ടോ. പണ്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും. പിന്നെ നമുക്കിത് കടുവറുത്തങ്ങ് എടുത്താൽ മതി, അന്നേരം നല്ല തോരൻ കിട്ടും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പുട്ടായിരുന്നു, പുട്ടെല്ലാം കഴിച്ച് എല്ലാവരും പോയി. ഇനിയിപ്പം ഇത് തോരൻ വെക്കാമെന്ന് വെച്ച് അന്നേരം ഇതിപ്പോൾ തോനെയുണ്ട്, അതുകൊണ്ട് ഇനി ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് പയറൊന്നും ഇടുന്നില്ല. ഈ കപ്പയ്ക്കയും പയറും കൂടെ ഒരു ഉടച്ചു കറി പോലെ നമ്മൾ മത്തങ്ങ എരിശ്ശേരി വെക്കുന്ന കണക്ക് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അങ്ങനെ വെക്കാറുണ്ട്. കഞ്ഞിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കഞ്ഞിക്ക് മത്തങ്ങയും പയറും വെക്കുന്ന കണക്ക് ഈ കപ്പയ്ക്ക ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇരിഞ്ഞ് ഒരു തോരൻ പോലെ വെച്ചാൽ നല്ലത്. സാധാരണ നാടൻ കപ്പയ്ക്കയാണ്, വളമൊന്നും ഇട്ട ഇടാത്ത കപ്പയ്ക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഒരു ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ആർക്ക് അരിയാനൊക്കെ മടിയുള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കപ്പയ്ക്ക കൊള്ള വെക്കാൻ പാടാന്നൊക്കെ പറഞ്ഞിട്ട് അരിയാനൊക്കെ മടിയുള്ളതുകൊണ്ട് ചോപ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ അരിയുന്ന ഒരു ഉരയ്ക്കുന്ന ഒരു ഇത് മിഷ ഇതുണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ ഉരച്ചുരച്ചെടുത്താലും മതി. ഒരുപാടങ്ങ് കനം കുറച്ച് അരിയരുത്, അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് കുഴഞ്ഞു പോകും. ചെറുതായിട്ട് മതി. ഇതിപ്പോൾ ഞാൻ പറയുന്നത് അമ്മമാർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെ ഏതാണ്ട് നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ പൂക്കുല പോലെ അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞതിൽ ചെറുതൊക്കെ ചിലതൊക്കെ വലുതായിട്ട് വന്നിട്ടുണ്ട്, ചിലതൊക്കെ നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരേ ഇതിൽ അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് ഇതുപോലെ നല്ല നന്നായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കടുക് വറുത്തിട്ട് അതിനകത്തേക്ക് ഒരു ഒരു സ്പൂൺ അരി അരിയോ ഉഴുന്നോ എന്തെങ്കിലും ഒന്ന് ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് നമ്മൾ പയറിടുന്നില്ലെങ്കിൽ മതി, പയറിടുവാണെങ്കിൽ അരി ഇടണ്ട. അതൊന്ന് മൂപ്പിച്ച് വരും മൂത്ത് വരുമ്പോൾ നമ്മുടെ ഈ പ അരിഞ്ഞ് വെച്ച തോര കപ്പയ്ക്ക ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടൊന്ന് ആവി കയറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ചൊന്ന് ആവി കയറ്റണം. എന്നിട്ട് അതിനെ അത് ഒന്ന് മൂടി വെച്ച് അതിന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച അരപ്പ് അരപ്പിൽ രണ്ട് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ടിട്ട് അതൊന്ന് അതും കൂടെ അതിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സി എങ്ങാനും ഒന്ന് കഴുകി ഒഴിച്ചാൽ മതി. എന്നിട്ടൊന്ന് തോത്തിയെടുത്താൽ മതി. നല്ല നല്ല തോരനായിരിക്കും. അരിയാനുള്ള മടി കൊണ്ട് ആർക്കും കപ്പയ്ക്കയും കൂമ്പും പയറും ഒക്കെ അരിയാനൊക്കെ എല്ലാവർക്കും മടി കാണുമെന്നറിയാം. അതുകൊണ്ട് ആരും ഇതൊന്നും മെനക്കെടാറില്ല. എങ്കിലും നമ്മുടെ നാട്ടിലുള്ള കറികളൊക്കെയാണ് നമുക്ക് ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് എല്ലാവരും ഒരു ദിവസം, ആഴ്ച ഒരു ദിവസമൊക്കെ നമുക്ക് കപ്പയ്ക്കയോ കൂമ്പോ പയറോ, ബാക്കി എല്ലാ ദിവസവും ബീട്രൂട്ടും അതൊക്കെ അല്ലേ, ബീട്രൂട്ടോ ക്യാരറ്റോ മുട്ടക്കോസോ ഒക്കെ അല്ലേ. മുട്ടക്കോസൊക്കെ അങ്ങ് എല്ലാവരും മടുക്കും കുറച്ച് ദിവസം ആകുമ്പോൾ. ഇതാകുമ്പോൾ എല്ലാവർക്കും ഒരു കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുത്താലും നല്ല, അവർക്കുള്ള വയറിനും ഏറ്റവും നല്ല കറിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒരു ഉണ്ടാക്കണം കേട്ടോ. കുറേ പേർക്കൊക്കെ കപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഒരുപാട് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും കപ്പയ്ക്ക ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയില്ല. കപ്പയ്ക്ക കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. നമ്മുടെ ഈ ഇമ്മ്യൂ പിന്നെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കൗണ്ടൊക്കെ താഴുന്നതിനൊക്കെ കപ്പയ്ക്കല്ലേ നമ്മൾ മെഴുക്കുപുരട്ടി വെച്ചോ കപ്പയ്ക്ക അരച്ചോ കപ്പയ്ക്ക അങ്ങനെയൊന്നും കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഇവിടെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ചിലയിടത്തൊക്കെ ഇതിന് കപ്പളങ്ങയെന്ന് പറയും, ഓമയ്ക്ക എന്ന് പറയും. അങ്ങനെ പല സ്ഥലത്ത് പല പേരിലാണിത് പറയുന്നത്. ഒരു വളവും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, തനിയെ ഇത് കിളിച്ച് വരുന്നതാണ്. നമ്മുടെ നാടൻ കറികളും നമ്മൾ മറക്കാതിരിക്കണമല്ലോ എപ്പോഴും. പുതിയ സൈസ് കറികളും പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടുണ്ടാക്കുന്നവരും ഒക്കെ ഉണ്ടല്ലോ, അതുപോലൊക്കെ ഉണ്ടാക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം ഇടയ്ക്കൊക്കെ. ഓരോ നമ്മൾ ഈ ഇതിൻ്റെ ഗുണം അറിയണമെങ്കിൽ നമ്മൾ വേറൊരു നാട്ടിൽ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. നമ്മൾ പുറത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ ഈ ഒരു കപ്പയ്ക്കൊക്കെ എത്ര രൂപ കൊടുത്താൽ ഓരോരുത്തർ മേടിക്കുന്നതെന്ന് അറിയാമോ? നമ്മളൊക്കെ ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതിന് വലിയ വിലയില്ല. അമ്പത് എഴുപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്ത് വെളിയിലൊക്കെ കപ്പയ്ക്ക മേടിക്കുന്നത്, പഴുത്ത കപ്പയ്ക്കൊക്കെ. ഇവിടെ എല്ലാം ഓരോ മരത്തിൻ്റെ മൂട്ടിൽ പഴുത്ത് ആർക്കും വേണ്ടാതെ കളയുക. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വില നമുക്ക് മനസ്സിലാവുന്നില്ല. വേറൊരു നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. കേരളം വിട്ടു പോയി കഴിയുമ്പോഴേ നമ്മുടെ നമ്മുടെ നാട്ടിലെ വെള്ളത്തിൻ്റെയും നമ്മുടെ നാട്ടിൻ്റെ ആഹാരത്തിൻ്റെയും നമ്മുടെ നാട്ടിലെ പഴങ്ങളുടെയൊക്കെ ഒരു ഗുണം പുറത്ത് പോയി താമസിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് നാൾ പുറത്തൊക്കെ താമസിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കിണറ്റിലെ ഇച്ചിരി വെള്ളം കുടിക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ തരുന്നത്. കിണറ്റിൽ നിന്ന് ഇച്ചിരി വെള്ളം കോരി ഒരു തൊട്ടി വെള്ളം കോരി ഞാൻ കുടിക്കണം. അതാണ് ഞാൻ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് ഞാൻ വരുന്നത്. അതുകൊണ്ട് കപ്പയ്ക്കയുടെ ആയാലും ചക്കയായാലും ചീ മരച്ചീനി ആയാലും അതൊക്കെ നമ്മുടെ നാട്ടിലെ രുചിയും ഗുണവും ഒന്നും വേറെ എങ്ങും കിട്ടാറില്ല. മീനായാലും അങ്ങനെ തന്നെ. ഇതിപ്പോൾ ഉച്ചക്കലത്തേക്ക് ചോറ് ഇതുണ്ട്, തോരനുണ്ട്, ഇന്നലെ ചിക്കൻ കറി വെച്ചത് കുറച്ചിരിപ്പുണ്ട്, പിന്നെ മീൻ വറുക്കാനുണ്ട്. അതൊക്കെ മതി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്കതൊക്കെ ധാരാളം. ചേട്ടനാണെങ്കിൽ ഇതേപോലത്തെ പച്ചക്കറിയൊക്കെയാണ് ഇഷ്ടം, അല്ലാതെ നാടൻ കറികളാണ് ഇഷ്ടം. അല്ലാതെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന മലക്കറി ഒരുപാട് കറി വെച്ചാലൊന്നും ഇഷ്ടമല്ല. സാമ്പാറും ഇഷ്ടമല്ല, അവിയലും ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഇതേപോലത്തെ തോരന്, കൂമ്പ് തോരന്, പിണ്ടി തോരന്, ഇതേപോലത്തെ കപ്പയ്ക്ക തോരന്, അതൊക്കെയാണ്. ചക്ക, ചക്കക്കുരു, മുരിങ്ങക്ക, ഇതൊക്കെയാണ് ഇഷ്ടം.
ഞങ്ങളങ്ങനെ ഒരു നാടൻ ഫാമിലി ആയിപ്പോയി. വളരെ മോഡേൺ ഫാമിലിയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്കിതേപോലത്തെ ഇതൊക്കെ ഇഷ്ടം. ചിലർക്കൊക്കെ ഇത് അയ്യോ ഇതൊക്കെ എങ്ങനെ കഴിക്കും, എന്ന് എന്ന് ഇതൊക്കെ കഴിച്ച് എങ്ങനെ ചോറുണ്ണുമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കങ്ങനെ അതൊന്നുമില്ല. നമുക്ക് ഇത് തന്നെ ഇതേപോലത്തെ കറികളൊക്കെ ഇഷ്ടം. ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മതി ചോറ്. പിന്നെ രാത്രി ചപ്പാത്തിയോ കഞ്ഞിയോ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഓട്സോ ഒക്കെ ആയിരിക്കും. അപ്പോഴത്തേക്ക് മതി. എല്ലാവരും കഴിക്കണം. ഇവിടെ പക്ഷേ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ നാടൻ കറികളൊക്കെ ഇഷ്ടമാണ്. ചിലരുടെ വീട്ടിലാണെങ്കിൽ കുട്ടികൾ കഴിക്കത്തില്ല, പിന്നെ അച്ഛൻ കഴിക്കും, അമ്മ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അച്ഛന് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇവിടെ എൻ്റെ കുട്ടികൾക്കൊക്കെ ഈ കൊച്ചുനാളിലെ ഇതേപോലത്തെ നാടൻ കറികളെല്ലാം ഇഷ്ടം. എല്ലാ തോരനും അവർ കൂട്ടും. തൊട്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാനിതൊക്കെ കൊടുത്തു വിടുമായിരുന്നു. പയറ്, ഇതൊക്കെ ബീൻസ് തോരനും, പച്ചക്കറിയായിട്ട് തോനെ ഇപ്പോൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിപ്പഴമൊക്കെ ഉള്ളൂ നമ്മളധികം വാങ്ങിക്കുന്ന വെളിയിൽ നിന്ന്. ബാക്കിയൊക്കെ ഇവിടുത്തെ ഇതൊക്കെ വെച്ചുള്ള കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോ ഇടുന്നതും അങ്ങനെ കണ്ടിട്ടില്ല. ചീര തോരനോ അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇല തോരനോ അതൊക്കെയാണ് ഇവിടുത്തെ കറികൾ. പിന്നെ മീനോ എന്തെങ്കിലും ഒരു കറി ഉണ്ടല്ലോ, അത് മതി. തോനെ ഒരുപാട് കറി വെച്ചാൽ കൂട്ടാനും ആളില്ല, തീരത്തുമില്ല. അതൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് പോകും. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചക്കലത്തെ കറി കാണിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാം എന്ന് കരുതി. കുറേ ദിവസമായല്ലോ എല്ലാവരും കണ്ടിട്ടൊന്ന് സംസാരിച്ചിട്ടുമൊക്കെ. അതുകൊണ്ട് ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതിയതാണ് കേട്ടോ. ഇനി കുറച്ച് പണികളും കൂടെയൊക്കെ ഉണ്ട്, ഞാനതൊക്കെ ചെയ്യട്ടെ. ഓക്കെ, ഇനി എന്നും വീഡിയോ പ്രതീക്ഷിക്കാം, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടും.